അസ്സലാമു അലൈക്കും. മുട്ടയോ ബേക്കിംഗ് ടൂൾസോ അതുപോലെ തന്നെ ബേക്കിങ്ങിൻ്റെ പാത്രങ്ങളോ ഓവനോ ഒന്നുമില്ലാതെ വളരെ പെട്ടെന്ന് സ്റ്റീലിൻ്റെ ബൗളിൽ വെച്ചിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു അടിപൊളി കേക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇന്ന്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇത് എത്രത്തോളം സോഫ്റ്റാണെന്ന്. അതുപോലെ തന്നെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു ബൗളെടുത്തിട്ട് അതിലോട്ട് അര കപ്പ് തൈരാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. പുളിയില്ലാത്ത തൈരായതിൻ്റെ പേരിലാണ് അരക്കപ്പ് എടുത്തത്. നല്ല പുളിയുള്ള തൈരാണെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ, അതിലേറെ ആവശ്യമില്ല. പിന്നെ അതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. ഞാനിവിടെ ഒരു അരക്കപ്പ് പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ട് രണ്ടും നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. അപ്പോൾ നിങ്ങളെ കയ്യിൽ വിസ്ക് ഉണ്ടെങ്കിൽ ഇതുപോലെ വിസ്ക് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മിക്സ് എടുക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല എന്ന് കരുതിയിട്ട് നമ്മുടെ കേക്ക് ഹാർഡൊന്നുമല്ല കേട്ടോ, നല്ല സോ സോഫ്റ്റാണ്, വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ടേസ്റ്റുമാണ്. അപ്പോൾ ഇതാ ഞാൻ രണ്ടും നന്നായിട്ട് തന്നെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു മിക്സിയിലോട്ട് നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുക. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗീ ഒഴിച്ച് കൊടുക്കുക, നെയ്യ് ഒഴിച്ച് കൊടുക്കുക, അതുപോലെ തന്നെ ബട്ടർ ഒന്ന് ഉരുക്കി ചേർത്ത് കൊടുക്കുക. ചൂടോടെ ഒഴിക്കരുത്, ചൂടാറിയതിന് ശേഷം വേണം കേട്ടോ ബട്ടർ ഒന്ന് ഒഴിച്ച് കൊടുക്കാനായിട്ട്. അങ്ങനെ മൂന്ന് കാര്യങ്ങൾ, ഈ ഒരു പഞ്ചസാരയും തൈരും അതുപോലെ തന്നെ ഈ ഒരു സൺഫ്ലവർ ഓയിലും മൂന്നും നമ്മൾ നല്ല രീതിയിൽ തന്നെ ഇളക്കിയിട്ട് മിക്സ് ആക്കുക കേട്ടോ. അപ്പോൾ എല്ലാതും ഒരു പാത്രത്തിൻ്റെ അളവിലെടുക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോഴേ നമ്മളെ കേക്ക് നല്ല കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ തൈരെടുത്ത ആ ഒരു കപ്പിന് തന്നെ ഫുള്ളായിട്ട് ഒരു കപ്പ് മുഴുവനായിട്ട് ഞാൻ റവ ഇട്ട് കൊടുക്കുകയാണ്. റവ എടുക്കുന്ന സമയത്ത് നല്ല ഫ്രഷ് റവയെന്ന് ഉറപ്പ് വരുത്തട്ടോ. ചെറിയ ചെറിയ ഇങ്ങനെ പുഴുക്കളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കിയിട്ട് വേണം ചെയ്യാൻ ഇതിലിട്ടിട്ട്. പിന്നെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ എല്ലാം കൂടി നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അത്യാവശ്യം വലിയൊരു ടൈറ്റൊന്നുമല്ല, ലൂസായിട്ട് തന്നെയാണ് നമ്മുടെ ഈ ഒരു ബാറ്റർ ഉള്ളത്. ഇതിലോട്ട് നമുക്കൊരു അര കാൽ കപ്പ് പൻ പാലൊഴിച്ച് കൊടുക്കണം. ഫ്രിഡ്ജിൽ വെച്ച പാലൊന്നും ഒഴിച്ച് കൊടുക്കരുത്. പുറത്ത് വെച്ചിട്ട് ഒരു റൂം ടെമ്പറേച്ചറിലുള്ള പാല് വേണം കേട്ടോ ഒഴിച്ച് കൊടുക്കാനായിട്ട്. വലിയൊരു ഇളം ചൂടുള്ള പാല്, കുറച്ച് പാല് മതി കേട്ടോ നമുക്ക് ഈ ഒരു കേക്കൊക്കെ. അപ്പോൾ പാലൊഴിച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ കേക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും, ടേസ്റ്റ് ഒന്ന് കൂടും ചെയ്യും. അങ്ങനെ പാലും കൂടി ഒഴിച്ചിട്ട് ദാ നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. നമ്മുടെ വീഡിയോ ഇങ്ങനെ കാണുന്നതിൻ്റെ ഇടയിൽ കൂടെ ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് തരും കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾ കാണുന്നെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഞെക്കി കൊടുക്കാൻ ആരും മറക്കില്ലേ. അങ്ങനെ എന്നാൽ നമുക്കൊരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കട്ടോ. ഒരു പത്ത് മിനിറ്റിന് ശേഷം നമുക്കെടുക്കാം. അപ്പോൾ ആ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ചെറിയൊരു പരിപാടിയുണ്ട്, പത്ത് മിനിറ്റ് ഒന്നും വേണ്ട. എന്നാലും ഞാനിതാ ഈ ഒരു പാത്രത്തിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു അടിപൊളി കേക്ക് ബേക്ക് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ടൊരു സ്റ്റീലിൻ്റെ ബൗള്, നമ്മളെ കറിയൊക്കെ എടുക്കുന്ന പാത്രമൊക്കെ ഉണ്ടാവും, കഞ്ഞിയൊക്കെ കുടിക്കാൻ ഉപയോഗിക്കുന്ന ആ ഒരു പാത്രം എടുത്തിട്ട് നന്നായിട്ട് ഉൾഭാഗമൊക്കെ ഒരു കോട്ടൺ ടവൽ വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് തോർത്തിയിട്ട് വെള്ളമൊന്നുമില്ലെന്ന് ഉറപ്പ് വരുത്തിയിട്ട് കുറച്ച് ഓയിലൊന്ന് തടവി കൊടുക്കാം. അതല്ലെങ്കിൽ നെയ്യും ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ദാ ഇതുപോലെ മൈദൻ്റെ ഒരു രണ്ട് ടീസ്പൂൺ മൈദ ഇട്ട് കൊടുത്തിട്ട് എല്ലാ ഭാഗത്തേക്കൊന്ന് തട്ടിക്കൊടുക്കാം. അതല്ല ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെയാണ് ചെയ്യാൻ പോണത്. അപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മുടെ ഈ റവയൊക്കെ നല്ല രീതിയിൽ തന്നെ കുതിർന്ന് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. പത്ത് മിനിറ്റ് എന്തായാലും നിങ്ങൾ വെക്കണം കേട്ടോ. അപ്പോഴേ നമ്മൾ ഈ റവ നല്ല രീതിയിൽ തന്നെ കുതിർന്ന് കിട്ടുള്ളൂ. അപ്പോഴേ നമ്മുടെ കേക്കും നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. ആ ഒരു റവൻ്റെ ആ ഒരു കൂട്ടിലോട്ട് ഞാനിവിടെ അര കപ്പ് മൈദാമാവ് ചേർത്ത് കൊടുക്കുകയാണ്. അര കപ്പ് മാത്രം മതി, കൂടുതലായിട്ടൊന്നും വേണ്ട കേട്ടോ. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ഈ ഒരു സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ബേക്കിംഗ് പൗഡർ ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ബേക്കിംഗ് സോഡ മാത്രം ഇട്ട് കൊടുത്താലും മതിയാവും. ഇനി എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കട്ടോ. ഇത് ഈ മിക്സ് ആക്കുന്ന ടൈമിൽ ചെറിയ രീതിയിലൊന്ന് ടൈറ്റായിട്ട് വരും. അപ്പോൾ നമുക്കിതിലോട്ട് ഒരു കാൽ ഗ്ലാസ് കൂടി പാലൊഴിച്ച് കൊടുത്തിട്ട് ഇത് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ മുഴുവനായിട്ട് നമുക്ക് വന്നത് അര ഗ്ലാസ് പാലാണ് കേട്ടോ. അര ഗ്ലാസ് പാൽ വെച്ചിട്ടാണ് ഈ ഒരു കേക്ക് ഉണ്ടാക്കിയെടുത്തത്. ആവശ്യത്തിന് ഇത്തിരി ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുക്കുമ്പോഴേ നമ്മുടെ ഈ ഒരു മധുരമൊക്കെ നല്ല രീതിയിൽ തന്നെ ബാലൻസ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ കുട്ടികളൊക്കെ വീട്ടിലുള്ള സമയമാണ്. എല്ലാവരും എല്ലാ ഉമ്മമാരും എന്ത് ചെയ്യുക, ഇതുപോലെ കേക്കൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മളെ മക്കൾക്ക് കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റുമാണ് കേക്കൊക്കെ, നമ്മുടെ മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. പിന്നെ ചില ഒരുപാട് പേര് പറയും നമുക്ക് കേക്ക് ഉണ്ടാക്കാനൊന്നും അറിയില്ല, അത് വലിയ പണിയാണ്. ഇതൊന്നും വലിയ പണിയല്ല കേട്ടോ, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയൊക്കെ എടുക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ വീട്ടിലെ കുഞ്ഞു മക്കൾക്ക് പോലും, കുഞ്ഞു മക്കൾ എന്ന് പറഞ്ഞാൽ ഒരു പത്ത് വയസ്സിൻ്റെ മുക മുകളിലുള്ള മക്കൾക്ക് വരെ ഉണ്ടാക്കിയെടുക്കാൻ വരെ പറ്റും ഈ ഒരു അടിപൊളി കേക്ക്. അപ്പം അത്ര ഈസിയാണ്. അതുകൊണ്ട് തന്നെ യാതൊരു മടിയും കൂടാതെ പറ്റുന്നുള്ളവരൊക്കെ ഇന്ന് നമുക്ക് ചായയുടെ കൂടെ ഓരോ പീസാക്കിയിട്ട് നമ്മുടെ മക്കൾക്ക് കൊടുക്കുകയാണെങ്കിൽ അതിൽ വെറും സന്തോഷം വേറെ എന്താ ഉള്ളതല്ലേ. അപ്പോൾ എന്തായാലും അവർക്ക് ഇഷ്ടമാവും ചെയ്യും കേട്ടോ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കാം. അങ്ങനെ അതാ നമ്മുടെ പാലൊക്കെ ഒഴിച്ച് നല്ല രീതിയിൽ തന്നെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് ബാറ്റർ കട്ടിയായി പോകരുത് കേട്ടോ. ഇതാ ഇതാണ് കേട്ടോ അതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത്. ഇങ്ങനെ ആകുമ്പോഴേ നമ്മളെ ഈ ഒരു കേക്ക് നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർക്ക് കുറച്ച് നട്ട്സൊക്കെ ഇതിൽ ചെറുതായിട്ട് കട്ട് ചെയ്തൊക്കെ ഇട്ട് കൊടുക്കുക, ഡ്യൂട്ടി ഫ്രൂട്ട് ഇട്ട് കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യണില്ല. പിന്നെ അതാ ഈ ഒരു പാത്രം ദാ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് തട്ടിക്കൊടുക്കുക. പിന്നെ ഇതിൻ്റെ മുകളിലായിട്ട് ഒന്നെങ്കിൽ നമുക്ക് നട്ട്സ് എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ ഇന്ന് ഞാനിവിടെ ദാ മുന്തിരിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ, അതിനനുസരിച്ചൊക്കെ നല്ല ഭംഗിയായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ട് ഇത് വേവിച്ചെടുത്താൽ മാത്രം മതിയാവും. ഇന്നത് നമ്മൾ വേവിച്ചെടുക്കുന്നത് ഒരു പോട്ടിൽ വെച്ചിട്ടാണ് കേട്ടോ. പോട്ട് പറഞ്ഞാൽ നമ്മൾ സാധാരണ നോൺ സ്റ്റിക്കിൻ്റെ ബിരിയാണിയൊക്കെ ഇടുന്നത് നമ്മൾ ഇടുന്നൊക്കെ പാത്രം നമ്മുടെ കയ്യിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളതൊക്കെ എടുത്തിട്ട് ഒന്ന് ചൂടാക്കാനായിട്ട് വെക്കുക.
ഞാൻ എന്താ മുന്തിരി മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ഹാർഡായിട്ടാണ് ഇട്ട് കൊടുക്കരുത്, അപ്പോൾ ആ മാവിലോട്ട് താഴ്ന്ന് പോട്ടോ. പതുക്കെ പതുക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നാൽ വെന്ത് വരുമ്പോൾ എത്രത്തോളം ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല കേട്ടോ, നമുക്ക് നോക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പ് വെച്ച് കൊടുത്താലും നല്ല ഭംഗിയായിരിക്കും കാണാൻ. അപ്പോൾ ദാ ഇനി നമ്മളിതാ ഞാനൊരു പാത്രം ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നോൺ സ്റ്റിക്കിൻ്റെ പാനൊന്നുമല്ല, ഇത് ഇങ്ങനെ ഒരു പാൻ, എന്താ അപ്പോൾ ഇതിൽ പറയാം, ഇൻഡാലിയം എന്നൊക്കെ പറയാം, സ്റ്റീലിൻ്റെയൊക്കെ കൂട്ടത്തിൽപ്പെട്ടതാണ്. ഏതായാലും അതിൽ ചെറിയ തട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഇതാ നമ്മൾ ഈ ഒരു ബൗൾ വെച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് അടച്ച് കൊടുക്കാം കേട്ടോ. നല്ല ടൈറ്റായിട്ടുള്ളൊരു മൂടി എടുത്തിട്ട് വേണം ചെയ്യാൻ. ഇതാ ഇതിന് പാകത്തൊരു മൂടിയും കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് ചെറിയൊരു വൈ വെയിറ്റ് ഇടാൻ നോക്കട്ടെ. വെയിറ്റ് എന്ന് പറയുമ്പോൾ ഞാനിവിടെ വെച്ച് കൊടുക്കുന്നത് നമ്മുടെ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ ചതക്കാനായിട്ട് എടുക്കുന്ന ഈ ഒരു ഇതുണ്ടല്ലോ, ഇടിക്കല്ലേ, ഇത് കണ്ടോ, തല കുത്തനാക്കി വെച്ച് കൊടുത്തിരിക്കുകയാണ്. അത് നല്ല ടൈറ്റായിട്ട് നിൽക്കുകയും ചെയ്യും. കുറഞ്ഞ തീയിലിട്ടിട്ട് ചുരുങ്ങിയത് നാൽപ്പത്തി അഞ്ച് മിനിറ്റാണ് കേട്ടോ ഇതിൻ്റെ ഒരു കറക്റ്റ് സമയം. അപ്പോൾ പിന്നെ ഓരോരുത്തർ ഗ്യാസിൻ്റെയും അതുപോലെ തന്നെ എടുക്കുന്ന പാത്രത്തിൻ്റെയൊക്കെ അളവിനായിരിക്കും. ഒരു മുപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങളിതാ ഇതുപോലെ ഒരു പപ്പടക്കോലൊക്കെ വെച്ചിട്ട് ഒന്ന് നോക്കട്ടോ. അപ്പോൾ ഞാനിവിടെ നാൽപ്പത്തി അഞ്ച് മിനിറ്റ് ആയപ്പോഴാണ്, നാൽപ്പത് മിനിറ്റ് ആയപ്പോഴാണ് ഞാനിത് ഓപ്പൺ ആക്കിയത്. നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ സൈഡൊക്കെ ഇതാ വിട്ട് വിട്ട് വരുന്നത് കണ്ടല്ലോ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുക, ഇതിന് ഒരു പണിയില്ല കേട്ടോ. അതേമാതിരി മുട്ടൻ്റെ സ്മെല്ല് ഇഷ്ടമല്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും, അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാവും. അപ്പോൾ അതാ നല്ല അടിപൊളിയായിട്ട് തന്നെ പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് വരുന്നുണ്ട്. ഒരു സ്പാച്ചുല അല്ലെങ്കിൽ ഒരു കത്തിയൊക്കെ വെച്ചിട്ട് സൈഡൊക്കെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ അതാ കണ്ടല്ലോ, നല്ല സൈഡൊക്കെ നല്ലോണം മുരിഞ്ഞ് നെരിഞ്ഞിക്കണ് കേട്ടോ. കണ്ടോ, സൂപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കരിഞ്ഞതല്ല കേട്ടോ, നല്ലോണം നെരിഞ്ഞ് വന്നിക്കണ്. അപ്പോൾ ഞാൻ ബേക്ക് ചെയ്തെടുത്ത പാത്രം എന്ന് പറയുന്നത് സ്റ്റീലിൻ്റെ പാത്രമാണ്. ഒരുപാട് സമയം ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും ഇങ്ങനെ ചൂടായി നിൽക്കുമ്പോൾ ആ ഒരു ഇത് വന്നതാണ് കേട്ടോ. അല്ലാതെ നമ്മൾ കേക്കിന് യാതൊരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ് കഴിക്കാനായിട്ട്. ഇനിതാ ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തിട്ടിത് ചായയുടെ കൂടെ കൊടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുന്ന സമയങ്ങളിലും ഒക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ ഈ കേക്കിൻ്റെ ഈ സൈഡ് മാത്രമേ കേട്ടോ മുരിഞ്ഞ് വന്നിട്ടുള്ളൂ, അടിഭാഗത്തിന് യാതൊരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതാ കണ്ടോ, ഇതൊക്കെ സാധാരണക്കാർക്ക് പോലും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി തന്നെയാണ്, അടിപൊളി കേക്കാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ചെറിയ രീതിയിൽ ഇങ്ങനെ പൊടിഞ്ഞു പോരും, വേറെ ഒന്നുമല്ല, അത്രയും സോഫ്റ്റ് ആയതുകൊണ്ടാണ് കേട്ടോ. എന്ന് കരുതിയിട്ട് ഒന്നായിട്ടൊന്നും പൊടിഞ്ഞു പോരില്ല. നമ്മൾ ഈ കട്ട് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ചെറിയ ചെറിയ ഇങ്ങനെ ഒരു തല്ല് തുമ്പ് പോലെയൊക്കെ ഇങ്ങനെ പോരും, അതൊന്നും കുഴപ്പമില്ല.
അപ്പോൾ അത് എത്രത്തോളം സോഫ്റ്റാണെന്ന് ഞാൻ ഈ ടീസ്പൂൺ കൊണ്ട് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. നമ്മുടെ മക്കളൊക്കെ അവിടെ റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ കേക്ക് തിന്നാൻ. വീഡിയോ കഴിഞ്ഞിട്ട് വേണം തിന്നാനെന്ന് എഴുതിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മുടെയൊക്കെ വീട്ടിൽ ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് എന്തായാലും മക്കളൊക്കെ ഉണ്ടാവും. നിങ്ങൾ എന്ത് ചെയ്യുക, പറ്റുന്നുള്ളവർ വൈകുന്നേരം ഈ ഒരു കേക്ക് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അതൊന്നും അറിയിക്കാൻ ആരും മറക്കല്ലേ. അതുപോലെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാനും കഴിയുള്ളൂ. അതുകൊണ്ടാണ് എല്ലാവരോടും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ പറയണേ. ഇൻഷാ അല്ലാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം. അപ്പോൾ പോണതിൻ്റെ മുന്നേ ഞാൻ നിങ്ങൾക്കൊരു സംഭവം കൂടി പരിചയപ്പെടുത്തി തരാം. വേറൊന്നുമല്ല, എൻ്റെ ഒരു സുഹൃത്ത് ചെയ്യണൊരു പരിപാടിയാണ് കേട്ടോ. നമ്മളെ നാച്ചുറൽ സോപ്പാണ്. പപ്പായ, അതുപോലെ തന്നെ അരിവേപ്പിൻ്റെ ഇല, ക്യാരറ്റ്, അലുവേര, തുളസി, അങ്ങനെ വെച്ച് മഞ്ഞൾ, അങ്ങനെയൊക്കെ വെച്ച് ചെയ്യണ സോപ്പാണ്. അതുകൊണ്ട് തന്നെ യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാതെ നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. മാർക്കറ്റിലുള്ള വിലയേക്കാൾ കുറച്ചിട്ടാണ് കേട്ടോ അവൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റുള്ള ഒരു തുടക്കമല്ലേ, അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങളെല്ലാവരും സപ്പോർട്ട് അവൾക്ക് വേണം. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർക്കൊക്കെ ഞാൻ നമ്പർ കൊടുക്കാം കേട്ടോ. ഈ നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. കേരളത്തിൽ എവിടേക്കാണെങ്കിലും പോസ്റ്റ് വഴി അവൾ അയച്ചു തരും. ഇപ്പോൾ കണ്ടല്ലോ, നല്ല സ്മെല്ലും നല്ല പതയോട് കൂടിയിട്ടുള്ള സോപ്പാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ തന്നെ ഈ ഒരു സോപ്പ് യൂസ് ആക്കട്ടോ. യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല. കാരണം നമ്മുടെ വീട്ടിൽ വെച്ച് ഉണ്ടാക്കണോണ്ട് തന്നെ അധികം കാര്യങ്ങളൊന്നും ചേർക്കൂല. ഒക്കെ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഇതിൽ ചേർത്തിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ ഈ ഒരു നമ്പറിൽ കോൾ ചെയ്തിട്ട് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ചോദിച്ചറിയാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്താ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും കാണും ചെയ്യട്ടെ. ഇൻഷാ അല്ലാ നാളെ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.